ഗ്രഹോപകരണ വിപണന മേഖലയിലെ പ്രമുഖ ബ്രാൻഡായ ഓക്സിജന്റെ 43-ാം ഷോറൂം അടൂരിൽ പ്രവർത്തനം തുടങ്ങി. ഇതിന്റെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി കേരളത്തിലെ ഗൃഹോപകരണ വിപണന മേഖലയിലെ പ്രമുഖ ബ്രാൻഡായ ഓക്സിജന്റെ 43-ാമത് ഷോറൂമാണ് അടൂരിൽ ബൈപ്പാസ് റോഡിൽ പ്രവർത്തനമാരംഭിച്ചത്. സ്മാർട്ട് ഫോണുകൾ, മൊബൈൽ ആക്സസറീസ്, ഗൃഹോപകരണങ്ങൾ, കിച്ചൺ അപ്ലയൻസസ് തുടങ്ങി വിവിധ വിഭാഗങ്ങളിലായി വിപുലമായ ഷോറൂമാണ് ഉപഭോക്താക്കൾക്കായി ഓക്സിജൻ അടൂരിൽ ഒരുക്കി വെച്ചിട്ടുള്ളതെന്ന് ഓക്സിജൻ ഗ്രൂപ്പ് സിഇഒ ഷിജോ കെ തോമസ് പറഞ്ഞു.
കേരളത്തിലെ 43-ാമത്തെ ഷോറൂമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. വളരെ നല്ലൊരു റെസ്പോൺസ് ആണ് ഈ മാർക്കറ്റിൽ നമുക്ക് കിട്ടുന്നത്. ഇവിടെ ഇലക്ട്രോണിക്സ് രംഗത്തുള്ള എല്ലാ ബ്രാൻഡുകളുടെയും, എല്ലാ ദേശീയ അന്തർദേശീയ ബ്രാൻഡുകളുടെയും ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ ഇവിടെ ഞങ്ങൾ അണിനിരത്തിയിരിക്കുകയാണ്. 50 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള വിവിധ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ ഇവിടെയുണ്ട്. അത് ഏതൊരു സാധാരണക്കാരന്റെയും കീശയ്ക്കൊതുങ്ങാവുന്ന രീതിയിലുള്ള ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ മുതൽ ഏറ്റവും മുന്തിയ ഉൽപ്പന്നങ്ങൾ വരെ, ഏറ്റവും latest technology, artificial AI oriented ആയിട്ടുള്ള പ്രോഡക്റ്റുകളും എഐക്ക് വേണ്ടി സെപ്പറേറ്റ് സോൺ വരെ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ടെക്നോളജി ഉള്ള പ്രോഡക്റ്റുകൾ വളരെ അഫോർഡബിൾ ആയ നിരക്കിൽ ഇവിടുന്ന് വാങ്ങാവുന്നതാണ്. കൂടാതെ ഒരു സർവീസ്, നമ്മുടെ ആഫ്റ്റർ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഓക്സിജൻ കെയർ എന്ന പേരിൽ ഒരു ഓക്സിജൻ സർവീസ് സെന്ററും ഈ കൂടെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്.
വിപുലമായി ക്രമീകരിച്ചിട്ടുള്ള 43-ാം ഷോറൂമിന്റെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. ചടങ്ങിൽ ആദ്യ വിൽപ്പന ആന്റോ ആന്റണി എംപി നിർവഹിച്ചു.
സേവന രംഗത്ത് ജീവശ്വാസമായി, ഓക്സിജനായി മാറിക്കൊണ്ടിരിക്കുന്ന ഓക്സിജന്റെ 43-ാമത്തെ ഷോറൂം അടൂരിൽ വരികയാണ്. സുരേഷേട്ടൻ വളരെ കാലമായിട്ടുള്ള ഒരു സഹോദരനാണ്, സുഹൃത്താണ്. അപ്പം ഈ സംരംഭം അടൂരിൽ വരുന്നതിനകത്ത് വലിയ സന്തോഷം. 25-ാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്. ഇത്ര കാലത്തെ കസ്റ്റമർ ബേസുമായിട്ടാണ് ഈ സംരംഭം മുന്നോട്ട് പോകുന്നത്. ഇതെല്ലാവിധമായ വിജയാശംസ.
നിയുക്ത പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ, അടൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ദിവ്യ റജി മുഹമ്മദ്, വാർഡ് കൗൺസിലർ അനിതാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.